അധികം നൽകിയവരോട് കർത്താവ് അധികം ചോദിക്കുന്ന പറഞ്ഞു. അപ്പൊ ദൈവത്തെ മാത്രം, ലോകത്തെ ഉപേക്ഷിച്ചിട്ട്, ലോകത്തെ വെറുത്തിട്ട്, ലൗകിക മോഹങ്ങൾ വെറുത്തിട്ട്, ലോകത്തിന്റെ സന്തോഷം വേണ്ടെന്ന് വെച്ചിട്ട് ദൈവമേ നിന്നെ സ്നേഹിച്ചോളാന്നും നിനക്ക് വേണ്ടി ജീവിച്ചോളാന്നും പറഞ്ഞവരാണ് ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെക്കാളും കൂടുതൽ സമർപ്പണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാസം, ഞാൻ പറഞ്ഞ് ചേട്ടൻ ചിലപ്പോ ഒരു മാസത്തിലൊരിക്കൽ കുമ്പസാരിച്ചാൽ മതിയാവും, പക്ഷെ ഞങ്ങള് എല്ലാ ആഴ്ചയും കുമ്പസാരിക്കേണ്ട അവസ്ഥയാന്ന് പറഞ്ഞു. സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങള് കർത്താവിനോട് ചെയ്ത സമർപ്പണം എന്ന് പറയാൻ നിങ്ങളെക്കാളും വലിയ സമർപ്പണം. അപ്പൊ സമർപ്പണത്തിന്റെ ആഴമനുസരിച്ച് ചെറിയ പാപങ്ങളെന്ന് ചെറുതെന്ന് തോന്നുന്നൊക്കെ ഞാൻ പറഞ്ഞു ദൈവസന്നിധി വലുതായിട്ട് തോന്നാം. നിങ്ങൾ ചെയ്യുന്ന വലിയ പാപങ്ങളൊക്കെ ഒരുപക്ഷെ തമ്പുരാൻ അത്ര ഗൗനിക്കണമെന്നില്ല. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന ചെറിയ പാപങ്ങൾ കർത്താവ് വലിയ സീരിയസ് ആയിട്ട് എടുക്കും, ഗൗരവങ്ങളായിട്ട് എടുക്കും. അല്ലേ ലുയ്യ? നിങ്ങളൊക്കെ എന്ത് ഭാഗ്യപ്പെട്ടവരാ. ഞങ്ങളുടെയൊക്കെ അവസ്ഥ ദൈവമേ, ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങളൊക്കെ ശരിക്കും ഭാഗ്യപ്പെട്ടവരാ. ഞങ്ങളുടെയൊക്കെ ചെറിയ പാപം പോലും അത് അനേകരെ പാപത്തിലേക്ക് നയിക്കുന്ന, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഞങ്ങളിലുള്ള ചില ചെറിയ തിന്മ വരെ അനേകരെ അത് സ്വാധീനിക്കും. അവിടെയാണ് അതിന്റെ വലിയൊരു ഒരു ഗൗരവം ഇരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പാപകരമായ തീരുമാനം ഞങ്ങളെ മാത്രമല്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലരെയും സ്വാധീനിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അൾത്താരയിൽ നിന്നും ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും, ഞാനിവിടെ നിന്ന് വിളിച്ചു പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നതോ ജീവിതത്തെ തകർക്കുന്നതോ ആയ കാര്യങ്ങൾ എനിക്ക് വേണമെങ്കിൽ പറയാം, സംസാരിക്കാം. അത് നിങ്ങളെ സ്വാധീനിക്കും. ഒന്നോ രണ്ടോ പേരല്ല, ആയിരങ്ങളെ പതിനായിരങ്ങളെ സ്വാധീനിക്കും. നേരെ വിപരീതമായത് ഞാൻ സംസാരിക്കുമ്പോൾ അതും ആയിരങ്ങളെ പതിനായിരങ്ങളെ സ്വാധീനിക്കും. പക്ഷെ നമ്മുടെ വീട്ടില് ഇപ്പൊ രണ്ടോ മൂന്നോ പേരുള്ളൂ. അപ്പോ ശരിക്കും പറഞ്ഞാല് ഒരു വൈദികനും, ഒരു ഇടവകാരിയാകട്ടെ, ഒരു സന്യസ ജീവിതം നയിക്കുന്നതാകട്ടെ, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ, പ്രത്യേക തെരഞ്ഞെടുപ്പിന്റെ, പൗരോഹിത്യ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ ദൈവജനത്തെ ശുശ്രൂഷിക്കാൻ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തീർന്ന വൈദികരോ സന്യസ്തരോ പറയുന്ന ഓരോ വാക്കിനും ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിനാഴമേറിയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങള് നിങ്ങളെക്കാളും കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് ദൈവം പോലും ആവശ്യപ്പെടുന്നത്. കൂടുതൽ നൽകി, അതുകൊണ്ട് കൂടുതൽ ആവശ്യപ്പെടും. നിങ്ങൾ രക്ഷപ്പെട്ടു. വിജിലച്ചൻ നര-, നരകത്തിൽ പോയാലും നിങ്ങൾ നരകത്തിൽ പോവുകയില്ല എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്വർഗത്തിൽ പോകാനാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ കാര്യം. എന്ത് വില കൊടുത്തും ഇനി വേറെ നമുക്ക് ആഗ്രഹമൊന്നുമില്ല, വേറെ ആലോചനയൊന്നുമില്ല, സ്വർഗത്തിൽ പോകണമെന്നുള്ള ചിന്തയുള്ളൂ.
ഹല്ലേലൂയ. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും എത്ര സഹിച്ചിട്ടാണേലും ഏതറ്റം വരെ പോകാൻ നമ്മൾ റെഡിയാണ്. എന്തിനാ? കർത്താവ് പറഞ്ഞ ആ ഈ ജലാശയവും പുൽത്തകിടിയൊക്കെ ഉണ്ടല്ലോ, അത് നിത്യതയുടെ പ്രതീകമാണ്. സ്വർഗത്തിന്റെ, വരാനിരിക്കുന്ന ലോകത്തിന്, അതായത് അത്രയും മനോഹരമായ ഒരു അന്തരീക്ഷം സ്വർഗരാജ്യം നമുക്കായി സ്വർഗം തീർത്തിട്ടുണ്ട്, ദൈവം തീർത്തിട്ടുണ്ട്. ഈ ലോക ജീവിതത്തിന്റെ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലും മരണം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോ കർത്താവ് നമുക്ക് തരുന്ന ഒരു സംരക്ഷണം ഉണ്ടല്ലോ, കർത്താവ് നമുക്ക് തരുന്ന ഒരു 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 സുരക്ഷിതത്വത്തിന്റെ കാര്യങ്ങളാണ് ഈ സങ്കീർത്തകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, കർത്താവേ, അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എന്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. ശത്രുക്കളുടെ മുമ്പിൽ എനിക്കായി എന്റെ ദൈവം വിരുന്നൊരുക്കും. ഞാൻ ശത്രുക്കളെ പേടിക്കണ്ട, അവരുടെ മുമ്പിൽ ദൈവം എനിക്കായി വിരുന്നൊരുക്കുന്നു. എന്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടത്തെ നന്മയും അവിടത്തെ കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. പോരെ?